ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ ഈ തെങ്ങിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നേ നിങ്ങൾക്ക് വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും ഇത് ഈ ഒരു തെങ്ങ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ തെങ്ങ് ചൊട്ടിട്ട് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചൊട്ടയിട്ടിട്ടിരുന്ന് അതിലെല്ലാം അടുത്ത ചൊട്ടയും ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേണ്ട, മുന്നേ ഞാൻ കാണിച്ചത് ഈ ഒരു ഈ ഒരു ചൊട്ട വിരിഞ്ഞതായിരുന്നു കേട്ടോ. അതിലിങ്ങനെ അച്ചിങ്ങ രൂപത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഞാൻ മുന്നേ ഈ ഒരു തെങ്ങിന്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ, ഇത് ഒട്ടിച്ചതല്ലേ വെച്ചിട്ട്. അപ്പോൾ ആ ഒട്ടിച്ചതല്ല പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചൊട്ടയും ഇതേപോലെ തന്നെ ഒട്ടിച്ചതല്ല കേട്ടോ, ഇത് വിരിഞ്ഞ് നിൽക്കണത് തന്നെ ഒറിജിനലാണ്. പക്ഷെ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ അത് ഒറിജിനലായിട്ടാണിത് വിരിഞ്ഞ് നിൽക്കണമെന്നുള്ളത്. പിന്നെ എന്തെങ്ങനെ ഒട്ടിച്ച് ഇതാണോ പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ എങ്ങനെ വന്നിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടോ. അവർക്ക് എങ്ങനെ മനസ്സിലായി എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെ ഒട്ടിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ തെങ്ങ് അങ്ങനെ രണ്ട് ചൊട്ടയൊക്കെ വിരിഞ്ഞിട്ട് ഇതാ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയി വെയിലാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പൊതുവേ നമ്മൾ ഈ പാലക്കാട് നല്ല വെയിലാണ് ഈ സമയത്തൊക്കെ. നമ്മളിതിന് നനയ്ക്കുന്നുണ്ട് കേട്ടോ തെങ്ങിന്. പിന്നെ ഈ തെങ്ങിനിതാ നമ്മൾ ചകിരി ഇല്ലേ, തെങ്ങിന്റെ ചകിരിയൊക്കെ അതൊക്കെ കുറന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പശുവിന് കൊടുക്കണ വേസ്റ്റ്, വൈക്കോലിന്റെ വേസ്റ്റ് അങ്ങനത്തെ ഒക്കെ ഇതിലിടുന്നത്. ഇതൊക്കെ അളിഞ്ഞ് ചേരുമ്പോൾ ഇതിനൊരു വളമാവുമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ, നമ്മൾ അടുത്ത ചൊട്ട വിരിഞ്ഞത് കൂടി നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.